ഹലോ, ഇന്നൊന്ന് അമ്പലപ്പുഴ അമ്പലത്തിൽ വരെ പോയാലോ? വെറും കൈയോടല്ല പോകുന്നത്. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ ഏറ്റവും പ്രിയപ്പെട്ട ത്രിമധുരവും കൊണ്ടാണ് പോകുന്നത്. ഇത് അമ്പലത്തിൻ്റെ മുന്നിലുള്ള കൗണ്ടറിൽ നിന്ന് വാങ്ങിക്കൊടുക്കാവുന്നതാണ്. പക്ഷേ ഞങ്ങളിത് വീട്ടിൽ നിന്ന് കൊണ്ടുപോവാണ്. ദീപാരാധന സമയമായിരുന്നു, അതുകൊണ്ട് കുറച്ച് ചുറ്റുവിളക്കൊക്കെ കത്തിച്ച് ചെറിയ മഴയും ഒക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നമ്മൾ കൊണ്ടുവന്ന ത്രിമധുരം ഭഗവാന് നേദിക്കാനായിട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തിരുന്നു നേദിച്ച് പ്രസാദം കിട്ടാനായിട്ട്. അപ്പോഴേക്കും മഴ ഇച്ചിരിയും കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ കിട്ടുന്ന ഒരു സമാധാനവും സന്തോഷവും ഉണ്ടല്ലോ, അത് ഈ ലോകത്തിൽ എവിടെ പോയാലും കിട്ടില്ല. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അങ്ങനെ ഞങ്ങളുടെ പ്രസാദം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഒട്ടും താമസിപ്പിക്കാതെ അവിടെ നിന്ന് തന്നെ ഇറങ്ങി നടപ്പന്തലിലിരുന്ന് തന്നെ ഞങ്ങളത് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata, bye bye.